ജിംഖാനയിൽ തന്നെ ഇവർ വെയിറ്റ് നോക്കുന്ന സീനില്ലേ, കുറച്ച് ക്രൗഡഡ് ആയിട്ടുള്ള സീനാണുള്ളത്.
ഉം, ഉം.
സെറ്റപ്പ് ചെയ്തെടുക്കാൻ ഇത്തിരി സമയവും ഒക്കെ വേണം ആ സീൻ.
ഉം, ഉം. ഉം, ഉം.
ആ സീൻ ഫുള്ള് ഷൂട്ട് ചെയ്തതിന് ശേഷം ആ കാർഡ് ക്യാപ്ചർ ചെയ്യുന്ന സമയത്ത് എററായി. പുള്ളി പറയണ റോബോട്ടിക് ആൻ കൊണ്ടുവന്നാൽ നന്നാവുന്നാ പറയണേ.
ഉം.
ബോൾട്ടല്ല, നമുക്ക് ഹെലികോപ്റ്റർ വരെ കൊണ്ടുവരാം, എന്താ ചെയ്യണ്ടേ? അതുകൊണ്ട് വന്നിട്ട് ഭായിജാൻ വരുമ്പോൾ ഇത് രണ്ടെണ്ണം ട്രാക്കിലിട്ട് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും ഹാപ്പിയാണ്. ഊവണ്ട വാ പോലത്തെ പാട്ടോ ഇതോ നമുക്ക് ആഗ്രഹവും ഇല്ലല്ലോ.
ആ ആ യെസ്.
ഈ മലയാള പടത്തിൽ ആ ഒരു ഊവണ്ട ഉണ്ടായിരുന്നെങ്കിൽ പൊളിച്ചേനെ. വേണ്ട, അതവിടെ ഉണ്ട്, നമ്മളത് കണ്ടോളാം അല്ലേ.
വേണ്ട വേണ്ട. അതെ അതെ.
തിര എന്ന് പറയുന്ന സിനിമ ജോമോൻ ഷൂട്ട് ചെയ്തിട്ടുള്ളത് നൈറ്റ് ടെമ്പറേച്ചറിലുള്ള ഫിലിമിലാണ്.
ഉം.
റോൾ ചെയ്ത് കഴിഞ്ഞാൽ ടിക് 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 ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കും.
ഉം.
അപ്പൊ ബാക്കി സൈലന്റ് ആകുമ്പോഴും ഇത് കേൾക്കാം. വൺസ് ഇത് നിൽക്കുമ്പോഴൊക്കെയാണ് ശ്വാസം വിടുന്നത് ആള്. അവൻ എപ്പോഴും ഒരു കൊമേഴ്ഷ്യൽ കണ്ടന്റുകളാണ് അവന് കാണാൻ താല്പര്യം.
ഉം.
ഇച്ചിരി ഓഫ് ബീറ്റ് ആണെങ്കിൽ കാണേണ്ടതായിട്ടുള്ള ആവശ്യമുള്ളതുകൊണ്ട് മാത്രം പുള്ളി എന്നെ കടിച്ചു പിടിച്ചൊക്കെ ഇരുന്ന് കാണാന്നല്ലാതെ പുള്ളി എൻജോയ് ഉണ്ടോന്ന് എനിക്കറിയില്ല. Shyju is a hard core film.
Buff.
പുള്ളി ഒന്നും ചെയ്യില്ല, പുള്ളി ഇങ്ങനെ തപസ്സിരിക്കണ പോലെ ഇരുന്ന് ഇങ്ങനെ കാണും സാധനം. The number one എന്ന് എനിക്ക് തോന്നിയൊരു സിനിമ എന്ന് പറയുന്നത് ഇൻസെൻറ്റീസ് ആയിരിക്കും. Over two months I was disturbed because of that movie. Shaiju ഖാൻ്റെ ബിഗ് കളക്ഷൻ ഉണ്ട്. എൻ്റെ ഏറ്റവും വൺ ഓഫ് the biggest ലൈബ്രറിയാണ്. ലിജോ എന്ന് പറഞ്ഞിട്ടൊരു ഫോൾഡർ ഉണ്ട്, ആഷിഖ് എന്ന് പറഞ്ഞിട്ടൊരു ഫോൾഡർ ഉണ്ട്, അമൽ എന്ന് പറഞ്ഞിട്ടൊരു ഫോൾഡർ ഉണ്ട്, അമ്പു എന്ന് പറഞ്ഞിട്ടൊരു ഫോൾഡർ ഉണ്ട്. ഏതിൽ ക്ലിക്ക് ചെയ്താലും മിനിമം ഒരു അഞ്ഞൂറ്റമ്പത് പടം ഒരു ഫോൾഡറിൽ വെച്ചിട്ടുണ്ടാവും. ചെയ്ത കാര്യത്തിലല്ലായിരുന്നു എനിക്ക് ഈ വാവ്. നമ്മുടെ നാട്ടിൽ ഇവരിത് ഇംപ്ലിമെന്റ് ചെയ്യുന്നതിലാണ് എൻ്റെ വാവ്. ഫോട്ടോച്ചിലാണ് ആ ഫ്രെയിം വെച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. അത് അതെങ്ങനെ ഇവർ പുൾ ഓഫ് ചെയ്തു? അവർ തിയേറ്ററിൽ പോയി കാണാൻ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള ഒരു മലയാള പടം ആര് ഷൂട്ട് ചെയ്താലും നമ്മൾ മോഹൻലാലിനെ വല്ല നോക്കിയിരിക്കുള്ളൂ. ഇപ്പോൾ ആരൊക്കെ കൊണ്ടുവന്ന് നിങ്ങൾ ഷൂട്ട് ചെയ്യിച്ചോ, we don't care, we look at Mohanlal.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe presents you the perfect English. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.
ഇപ്പോൾ രണ്ടായിരത്തി ഏഴില് ബിഗ് ബി ഇറങ്ങുന്ന സമയത്താണ് നമുക്ക് കുറേ പേർക്കൊക്കെ ഒരു വെളിപാടുണ്ടാവുന്നത്, ഓ ഇങ്ങനെ ഷൂട്ട് ചെയ്യാമല്ലേ, അല്ലെങ്കിൽ ഇങ്ങനെ ഡയലോഗ്സ് എഴുതാല്ലേ, സീനായിട്ട് തന്നെ കാര്യം കമ്മ്യൂണിക്കേറ്റ് ചെയ്യാമല്ലേ എന്ന്. അപ്പം എൻ്റെയൊക്കെ ഒരു ഇതെന്ന് വെച്ചാൽ വലിയ ഡയലോഗ്സ് വേണ്ട, ഒരു കുഞ്ഞു ഡയലോഗിൽ ഒരു കാര്യം കമ്മ്യൂണിക്കേറ്റ് ആവും എന്നുള്ളതാണ്. അതായിരുന്നു ബിഗ് ബി എൻ്റെ ഒരു ലേണിംഗ് ഒക്കെ ഉണ്ടായിരുന്നു. ജിംഷിക്ക് ബിഗ് ബി കൊണ്ട് കിട്ടിയ ലേണിംഗ് എന്തായിരുന്നു ഓർമ്മയുണ്ടോ?
ഫസ്റ്റ് ഓഫ് ഓൾ ഇപ്പം ഈ പറഞ്ഞ മാതിരി നമ്മളൊരു ജോ ഡ്രോപ്പിംഗ് ലുക്സ് ആണ് അതിനകത്ത്.
ഉം. ആ
മമ്മൂക്കാനെ പോലും ഞാൻ അങ്ങനെയൊന്നും നീ കണ്ടിട്ടുണ്ടോ അതിന് മുമ്പ്?
അത്ര ലുക്കിൽ കണ്ടിട്ടില്ല, ഞാൻ കണ്ടിട്ടില്ല.
ആ ഈ നമുക്ക് നമുക്ക് ധ്രുവം അത് അങ്ങനെയുള്ള പരിപാടിയൊക്കെ അല്ലേ അറിയുള്ളൂ.
ആ ആ അതിൽ തന്നെ ഈ രണ്ട് ബട്ടൺ രണ്ട് ബട്ടൺ ഇട്ടൊരു ഷർട്ട് ഉണ്ട്, ബ്ലാക്ക് സെറ്റായിരുന്നു അത്.
ആ ആ ലിനനൊക്കെ എത്ര പേര് ഇടുവോ കേരളത്തിൽ ലിനനൊക്കെ?
ലിനനൊക്കെ ഇട്ടിട്ട് ആ എത്ര പേര് അങ്ങനെ ഇടുക ആ ചെയറൊക്കെ വലിയ ലോങ് ചെയറൊക്കെ.
ആ യെസ്, അത് അങ്ങനെയുള്ള ഈ മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള പരിപാടികളൊക്കെ സി അന്ന് നമ്മളും പുറത്തുനിന്നുള്ള കണ്ടന്റുകളൊക്കെ കാണുന്നുണ്ടല്ലോടാ.
ഉം, ഉം.
പക്ഷേ അതിവിടെ ചെയ്ത കാര്യത്തിലല്ലായിരുന്നു എനിക്ക് ഈ വാവ്, ഈ ഒരു വാവ് തോന്നിയതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാ ഇത് കാണുന്ന കാര്യത്തിലല്ല, അത് നമ്മുടെ നാട്ടിൽ ഇവരിത് ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നതിലാണ് എൻ്റെ വാവ്.
ഉം. Okay okay.
Fort കൊച്ചിയിലാണ് ആ ഫ്രെയിം വെച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. അത് അതെങ്ങനെ ഒരു പുൾ ഓഫ് ചെയ്തു, അത് പറ്റുമോ? ഫോർട്ട് കൊച്ചിയിൽ ഇങ്ങനെ നമ്മൾ ഫ്രെയിം ചെയ്യാൻ പറ്റുമോ, അല്ലെങ്കിൽ ഈ ലുക്സ് അച്ചീവ് ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ ഉള്ള ആ ചോദ്യങ്ങളുടെ മറുപടിയായിരുന്നു എന്നെ സംബന്ധിച്ചിടത്തോളം ആ ഒരു വാവ് ഫീൽ ചെയ്തത് എനിക്ക്. ഫോട്ടോഗ്രാഫിക്കലി ആൻഡ് മൊമെൻറ്റ് തന്നെയായിരുന്നു, സ്റ്റൈലായിരുന്നു എന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം. Style, it's all about style. അവരും അത്രേ ഉദ്ദേശിച്ചിട്ടുള്ളൂ എന്ന് തോന്നണം കേട്ടോ.
അതെ അതെ അതെ,
ഇപ്പം അമലേട്ടനായാലും സമീറൊക്കെ ആയാലും ഒന്നും ഇടാ ഒരു കളർ നല്ല അവർ തിയേറ്ററിൽ പോയി കാണാൻ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള ഒരു മലയാള പടം.
ഒരു മലയാള പടം.
യാ,
ഇരുവരെന്താ ജിംഷീനെ സിനിമാറ്റോഗ്രാഫറിനെ ചെയ്തത്?
ഇരുവറൊക്കെ നമ്മൾ കുറച്ചുകൂടെ ലേറ്റ് ആയിട്ടാണല്ലോ അതൊരു സ്റ്റഡി മെറ്റീരിയലായിട്ട് പഠിക്കുന്നത്. മറ്റേ നമ്മൾ മോഹൻലാൽ
മണിരത്നം.
ആര് ഷൂട്ട് ചെയ്താലും നമ്മൾ മോഹൻലാലിനെ വല്ല നോക്കിയിരിക്കുള്ളൂ. ഇപ്പോൾ ആരൊക്കെ കൊണ്ടുവന്ന് നിങ്ങൾ ഷൂട്ട് ചെയ്യിച്ചോ, we don't care, we look at Mohanlal. പിന്നീട് അത് അതിനെക്കുറിച്ച് പഠിക്കാനും, അല്ലെങ്കിൽ സിനിമ പാട്ടും ഡാൻസും കോമഡിയും അല്ലാതെ ബാക്കിയുള്ള ഇമോഷൻസ് വെച്ചും നമ്മൾ ഒരു എൻഗേജ് ആവും എന്ന് മനസ്സിലാക്കുന്നൊരു ഒരു ടൈമുണ്ടല്ലോ ആസ് എ പ്രേക്ഷകൻ, ആസ് എ ചെറുതിലെ.
ഉം. ഉം.
അപ്പോഴൊക്കെയാണ് പിന്നീട് നമ്മൾ രണ്ടാമതത് റീവിസിറ്റ് ചെയ്യുന്നത്. ഒരുപാട് വർഷങ്ങൾക്ക് ശേഷമല്ല പടം ഇറങ്ങിയിട്ട്, ബട്ട് എന്നാലും ഒരു വിത്തിൻ ഫോർ ഫൈവ് ഇയേഴ്സ് ആയിരിക്കും നമ്മൾ ആ എടാ അത് ലെൻസിങ് എൻ്റെ കവിത എന്നാ പറയാനുള്ളത്.
ഉം, ഉം.
സിനിമാറ്റോഗ്രഫീസ് കവിത, ഇത്ര എത്ര ഷോട്ടുകൾ. അത് ഒന്നാമത്തെ കാര്യം എന്നെ ഏറ്റവും എന്നെ ഇംപ്രസ് ചെയ്തിട്ടുള്ള ഒരു ഷോട്ടാണ് ഇപ്പം റൂഫിൻ്റെ മുകളിൽ നിന്നിട്ട് സിമ്പിൾ ഒരു ക്രെയിൻ ഷോട്ടാണ്. കൈ നിന്ന് പുള്ളി ഇങ്ങനെ കൈ ഇങ്ങനെ പിടിച്ച് ഇങ്ങനെ പൊക്കുന്നതാണ് മോഹൻലാലിൻ്റെ. മുകളിലേക്ക് വരുമ്പോഴേക്കും എല്ലാം അതേപോലെ തന്നെ ഉണ്ട്. He's just shifting the focus and movement. ഞാൻ ഓർക്കുന്നില്ല അതെങ്ങനെയാണ്, ചെറിയ എന്തോ അനക്കം എന്തോ കൊടുത്തിട്ടുള്ളൂ ജസ്റ്റ് ഈ അപ്പല്ലാതെ പുള്ളി is just shifting it.
ഉം, ഉം.
ഭയങ്കര ഒരു ഷോട്ടായിരുന്നു. പിന്നെ ഈ മിറർ ഡയലോഗ്സ്, ഊഫ്, അതൊക്കെ എനിക്ക് തോന്നണില്ല കേട്ടോ. ചിലപ്പോൾ ഫിലിം ക്യാമറയുടെ ഒരു ഒരു സാധനം അതിനകത്തുണ്ട്. ആ ഓൾട്ടിറ്റ്യൂഡൊക്കെ ഇങ്ങനെ മലകളൊക്കെ ഇങ്ങനെ എവരി ഇഞ്ച് നമുക്കിങ്ങനെ ഡീറ്റെയിൽ സ്കൈയിലെല്ലാം കാണാം. പുള്ളിയുടെ ലെൻസിങ് ഇരുവർ പോലെ തന്നെ ദളപതിയും എന്നെ വല്ലാതെ ഇൻസ്പയർ ചെയ്തിട്ടുള്ളൊരു സിനിമാറ്റോഗ്രഫി തന്നെയാണ്.
ട്രാഫിക് ബ്രദറിനെ ആലോചിച്ച് പ്രൗഡായ ഒരു മൊമെന്റ് ഉണ്ടായിരുന്നു.
ആ ഉഫ്, yes, sorry for my language.
കുഴപ്പമില്ല കുഴപ്പമില്ല.
Yes yes.
Asif Ali ഓടുന്നുണ്ട്, ഓടുമ്പോൾ ആളുടെ മേത്ത് ഒരു കൈൻഡ് ഓഫ് എന്തോ ഒരു ഗാഡ്ജറ്റ് എന്തോ ഉപയോഗിച്ചിട്ട് ആൾ ഓടുന്നതും ക്യാപ്ചർ ചെയ്തിട്ടുണ്ടല്ലോ. അത് അത് എന്താണെന്ന് എനിക്കറിയില്ല. അത് ഫസ്റ്റ് ടൈം ആയിരുന്നു അതിനകത്ത് ട്രാഫിക്കിലാണ് നമ്മൾ കാണുന്നത്. മീൻസ് ഓടുമ്പോൾ അയാളുടെ ബോഡി മൂവ്മെൻറ്റ്സ് ഉൾപ്പെടെ നമുക്ക് കാണാൻ പറ്റും.
Body rig.
Yes, അതിനൊക്കെ ഷൈജു ഒരു ഒരു എക്സ്ട്രാ പുഷ് എടുത്തിട്ടുണ്ടാവില്ലേ? അത് അത് അതിനെ പറ്റിയൊക്കെ അന്ന് ഡിസ്കഷൻ പോയിട്ടുണ്ടോ?
ഞാനും ശരിക്കും അതിനെക്കുറിച്ച് ഇരുന്ന് സംസാരിച്ചിട്ടൊന്നുമില്ല. പക്ഷേ കണ്ടതും കേട്ടതുമായിട്ടുള്ള കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ As a as a newbie, as a പുതിയൊരു സിനിമാറ്റോഗ്രാഫർ അവൻ്റെ ആദ്യത്തെ പടം ചെയ്യാൻ വേണ്ടി വരുമ്പോൾ he'll do anything for it.
Okay okay.
ഞാൻ റഹ്മാൻ്റെ പടം അനുരാഗരിക്കും വെള്ളം ചെയ്യുന്ന സമയത്ത് ആദ്യത്തെ നാലോ അഞ്ചോ ദിവസം പാട്ട് മാത്രമാണ് നമ്മൾ ഷൂട്ട് ചെയ്യുന്നത്. നീയോ ഞാനോ എന്ന് പറഞ്ഞിട്ടൊരു സോങ്ങാണ് ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ ഡെക്കാത്തലോണിൽ വെച്ചിട്ട് വൈറ്റിലെ ഡെക്കാത്തലോണിൽ ഭാസിയുടെ ഒരു ഷോട്ട് എടുക്കാൻ വേണ്ടി ഒരു വലിയൊരു ക്യാമറ ആയിരുന്നു അന്ന് ഞാൻ യൂസ് ചെയ്തത്. Which was not ആ പ്രോജക്റ്റിന് അനുയോജ്യമല്ലാത്ത തരത്തിലുള്ളൊരു ക്യാമറ വെച്ചിട്ടാണ് ഞാൻ യൂസ് ചെയ്തത്. Because I love that camera so much. എനിക്ക് അതിൻ്റെ കളർ സയൻസ് ഭയങ്കര ഇഷ്ടമായിരുന്നു ആ ക്യാമറയുടെ, അതുകൊണ്ടാണ് ഞാനത് ഉപയോഗിച്ചത്. ഞാൻ ഒരു വീൽ ചെയറിൽ ഒരു ഷോട്ട് മൂന്നോ നാലാ നാലാം ദിവസം എന്തോ ഒരു ഷോട്ട് ഇങ്ങനെ എടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് കേ മോണിറ്റർ കേബിള് വീൽ ചെയറിൻ്റെ ചെറിയ വീല വീലിൻ്റെ ഇടയിൽ കുടുങ്ങി ഞാൻ ചേർന്ന് താഴെ വീണു. അത് ഇങ്ങനെയാണ് ഞാൻ താഴത്തേക്ക് പോണത്.
Okay.
ക്യാമറ നിലത്ത് ടച്ച് ചെയ്യാതിരിക്കാൻ വേണ്ടി ഞാൻ പൊക്കിക്കളഞ്ഞു. ഇങ്ങനെ പോകുമ്പോൾ ഞാൻ ഇങ്ങനെ പൊക്കി. അപ്പോൾ ഞാൻ ഇങ്ങനെ നെഞ്ചടിച്ചാൽ താഴെ വീണു. അപ്പോൾ എനിക്കൊരു പത്ത് സെക്കൻഡ് എടുത്ത് ഞാൻ ശ്വാസം വീഴാൻ. പറഞ്ഞു ഓക്കെ അല്ലേ, ഞാൻ ഓക്കേടാ എന്ന് പറഞ്ഞ് അന്നത്തെ ദിവസം പോയി. പക്ഷേ രാത്രി റൂമിൽ ചെന്ന് ആ കരിക്കും വെള്ളം ചെയ്യുമ്പോൾ ഞാനും ഇവനും ഒരു റൂമിലാണ് താമസം. റൂമിൽ ചെന്ന് ഞാൻ കുളിച്ചും കൂടില്ല, ഞാൻ ഇങ്ങനെ കിടന്ന് എനിക്ക് പനിയടിച്ച് ഭയങ്കര പനിയായി. ഞാൻ അന്ന് വൈകുന്നേരം ഹോസ്പിറ്റലിൽ പോയി. ഹോസ്പിറ്റലിൽ പോയപ്പോൾ എക്സ്റേ എടുത്തപ്പോൾ ഡോക്ടർ പറഞ്ഞു രണ്ട് റിബ് പൊട്ടിയിട്ടുണ്ട്. ആ ചെറിയൊരു ഹെയർ ലൈനാണ്, പക്ഷേ രണ്ടെണ്ണം അത്യാവശ്യം ക്രാക്കായിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഇത് പ്ലാസ്റ്റർ ഒന്നും, അപ്പം ഞാൻ എന്ത് ചെയ്യണം ഡോക്ടർ? അല്ല മോനെ, ഇത് പ്ലാസ്റ്റർ ഒന്നും ചെയ്ത് വിടാൻ പറ്റില്ല, നെഞ്ചല്ലേ, മൂന്നാലഞ്ച് ദിവസം റെസ്റ്റ് എടുക്കുക, ഒരാഴ്ച അനങ്ങാതെ കിടന്നു കഴിഞ്ഞാൽ മാറാവുന്നുള്ളൂ. വൺ വീക്ക് കഴിഞ്ഞിട്ട് റെസ്റ്റ് എടുത്തതിന് ശേഷം തിരിച്ചു വന്ന് വൺ വീക്ക് കഴിഞ്ഞ് ഒരു എക്സ്റേയും കൂടെ എടുക്കണം, അതിൻ്റെ പ്രോഗ്രസ് എന്താണെന്ന് അറിയണം എന്ന് പറഞ്ഞു. ഞാനിപ്പോൾ ഒന്നും മിണ്ടില്ല, ഓക്കെ എന്നിട്ട് ഞാൻ അവിടെ നിന്ന് ഇറങ്ങി റൂമിൽ പോയി റഹീം ചോദിച്ചു എന്ത് എന്ത് പറഞ്ഞു? അറിയില്ല, കുഴപ്പമില്ലടാ ചതവാന്ന് പറഞ്ഞു. ഞാൻ ഷൂട്ട് ചെയ്തല്ല, നീ ചെയ്യോ, നീ വിട്ടുകളയോ?
ഇല്ല ഇല്ല, പ- പറ്റില്ല പറ്റില്ല.
ഞാൻ ഞാൻ ഇങ്ങനെ അനങ്ങിയൊക്കെ നോക്കുന്നുണ്ട്, എനിക്ക് ചുമക്കാൻ പറ്റും. ഞാൻ തിരിച്ച് കാറിൽ റൂമിലേക്ക് വരുമ്പോഴേ ഞാൻ ഇങ്ങനെ കാറിലിരുന്ന് ഇങ്ങനെ ആലോചിക്കുക, അത് എന്ത് ചെയ്യും, ആരെങ്കിലും വിളിച്ചാലോ, ഇപ്പം ഞാൻ ലീവ് എടുക്കേണ്ടി വരുമോ, എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയില്ല. അപ്പം ഞാൻ ഇങ്ങനെ കാറിലിരുന്ന് അനങ്ങി നോക്കുന്നുണ്ട്, വേദന ഉണ്ടോ, ഇങ്ങനെ കാണിക്കുമ്പോൾ കുഴപ്പമില്ല, പക്ഷേ ചുമക്കാൻ പറ്റില്ല കാണിക്കുമ്പോൾ എനിക്കിവിടെ വേദനയാണ്, ഇതൊക്കെ ഉണ്ട്.
ഉം.
പക്ഷേ പിറ്റേ ദിവസം രാവിലെ ഞാൻ ഷൂട്ടിന് പോയി.
ആ അതുപോലത്തെ ഒരു സർവൈവലായിരുന്നു ട്രാഫിക്.
അപ്പം പറഞ്ഞു വന്ന കാര്യം ഇപ്പോൾ ട്രാഫിക് അതേപോലെ ആയിരിക്കാം, അതേപോലെ തന്നെ ആണ്. ഷൈജുക്ക് ഫിസിക്കലി ഭയങ്കരമായിട്ട് ടയേർഡായി, അല്ലെങ്കിൽ ഒരുപാട് പുള്ളി കഷ്ടപ്പെട്ട പടമാണ്. പുള്ളി അഡ്മിറ്റ് ആയിരുന്നു തോന്നുന്നു.
ഓ
ട്രാഫിക് ഷൂട്ട് ചെയ്യുന്ന സമയത്ത് പുള്ളി എന്തോ ഡീഹൈഡ്രേറ്റ് ആയിട്ടെന്തോ തല ഇറങ്ങിയിട്ട് പുള്ളി ഒന്നോ രണ്ടോ ദിവസം അഡ്മിറ്റ് ആയിരുന്നു. സമീർക്കയാണ് എന്നിട്ട് അത് ഷൂട്ട് ചെയ്തത്.
ഉം, ഉം.
പിന്നെ ട്രാഫിക് ഷൂട്ട് ചെയ്യുമ്പോൾ ഷൈജു ഖാൻ്റെ കൂടെ ജോമോൻ ടി ജോണാണ് associate cameraman.
ഉം.
Jomon also helped him a lot while the shoot because they were friends.
ഉം.
ഇവർ രണ്ടുപേരും ഒരുമിച്ചാണ് സമീർ ഖാൻ്റെ കൂടെ വർക്ക് ചെയ്യുന്നത്. ജോമോനുള്ളതും ഷൈജു ഖാക്ക് ഒരു ഹെൽപ്പ് ആയിരുന്നിരിക്കാം, എനിക്കറിയില്ല, ഞാൻ വർക്ക് ചെയ്തിട്ടില്ല ആ പടം.
ഉം, ഉം, ഉം.
ബട്ട് സനു താഹിർ വർക്ക് ചെയ്തതാണ് ആ പടം. നമ്മുടെ രോമാഞ്ചത്തിൻ്റെ ഡി പി സനുവിൻ്റെ ഫസ്റ്റ് പടം ഷൈജു ഖാൻ്റെ കൂടെയാണ്, ട്രാഫിക്കാണ്.
ഉം. Okay okay. Anwar Rasheed എനിക്ക് തോന്നുന്നു രണ്ടായിരത്തി പത്തിന് ശേഷം ഇതുവരെ അങ്ങനെ ഒരു മാധ്യമത്തിലൊന്നും അങ്ങനെ സംസാരിച്ച് കേട്ടിട്ടില്ല. അൻവർ റഷീദായിട്ട് ഓർത്തിരിക്കുന്ന ഒരു കോൺവെർസേഷൻ പറയുക അബൌട്ട് സിനിമ.
അമ്പുഖാനെ കണ്ടു കഴിഞ്ഞാൽ ഞാൻ ഞാനും അമ്പുക്ക അങ്ങനെ സിനിമ ഒന്നും സംസാരിക്കാറില്ല.
ആ
ജോലിയെക്കുറിച്ച് സംസാരിക്കും, which is cinema. അപ്പോൾ എന്താ വരാനുള്ള എന്താണ്, അല്ലെങ്കിൽ കഴിഞ്ഞ എന്താണ്, അല്ലെങ്കിൽ മറ്റേത് എന്തായി, ഇപ്പം നീ എന്താ ചെയ്യണേ, അല്ലെങ്കിൽ മറ്റവനെവിടെ എന്ന് പറയുന്ന പോലത്തെ കാര്യങ്ങൾ.
പ്രൊജക്ട്സ് ഒക്കെ. ആ
അതല്ലാതെ വേൾഡ് സിനിമയെക്കുറിച്ചോ അല്ലെങ്കിൽ ഞാൻ കണ്ട് ഇഷ്ടപ്പെട്ട ഒരു സിനിമയെക്കുറിച്ചുള്ള ഫ്ലറിഷിങ് ആയിട്ടുള്ളൊരു കോൺവെർസേഷനോ എന്നാ അമ്പുക്കായാലും സമീർക്കായാലും ഇപ്പം ഷൈജുക്കായാലും നമ്മളൊക്കെ സംസാരിക്കുമ്പോഴായാലും ഇങ്ങനെ ഈ നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ തിന്നണത് സിനിമ അങ്ങനെയൊന്നുമല്ല, ആ ഒന്നുമില്ല.
ഉം. ഉം, ഉം. <laughs> ബ്രൂട്ടലിസ്റ്റിൽ ഈ ഷോട്ട് കണ്ടോ അങ്ങനെയൊന്നുമില്ല അല്ലേ?
ഞങ്ങൾ അങ്ങനെ ഒന്നും വർത്താനം പറയാറില്ല. അത് പറയാറുണ്ടെങ്കിൽ തന്നെ മറ്റേ പപ്സ്, മറ്റേ പഴംപൊരി, നമ്മൾ അങ്ങനത്തെ ആൾക്കാർ തന്നെ. അമ്പുക്കയും അതേപോലെ നമ്മൾ നാട്ടിലെ കാര്യങ്ങളോ എന്തെങ്കിലും കൂട്ടുകാരെ കുറിച്ചോ അതിനെക്കുറിച്ചൊക്കെ വ്യക്തികളെക്കുറിച്ചോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ സംസാരിച്ച് നമ്മളിങ്ങനെ ഇരിക്കുകയുള്ളൂ. ലോക സിനിമയെ മറ്റേ ഡയറക്ടറെ അയാളുടെ മറ്റേ പടം ഉണ്ടാവും, അഫ്കോഴ്സ് അങ്ങനത്തെ ഒരു കോൺവെർസേഷൻസ് ഒക്കെ ഉണ്ടാവണം, ഉണ്ടാവണ്ടേ, അത് ഉറപ്പ് ഉറപ്പായിട്ടും ഉണ്ട്.
ആ ആ ഉം, വേണം വേണം ഡെഫിനറ്റ്ലി.
പക്ഷെ അതിന് വേണ്ടി ആരും അങ്ങനെ ഇരിക്കാറില്ല. കുറച്ച് സിനിമ ചർച്ച ആവാം, അതിനുവേണ്ടിയൊന്നും ആരും ഇരിക്കാറില്ല ഇരിക്കാറില്ല. നമ്മളിരുന്ന് സംസാരിക്കുമ്പോൾ അതിൻ്റെ ഇടയിൽ സിനിമ വന്നു ഒരു ഒരു ലൈക്ക് you know genuine ആയിട്ടുള്ളൊരു ഒരു പോയിന്റ് ആരെങ്കിലും എടുത്തിട്ട് അത് അതിൻ്റെ മുകളിലൊരു കോൺവെർസേഷൻ പോയാലേ ഉള്ളൂ.
ലൈഫിൽ ഒരു പോയിന്റ് കഴിയുമ്പോഴേ വേൾഡ് സിനിമയുടെ ഒരു കളക്ഷൻ കൊണ്ടുവന്നിട്ട് നീ സിറ്റി ഓഫ് ഗോഡ് കണ്ടിട്ടില്ലേ, അല്ലെങ്കിൽ നീ അ- അങ്ങനത്തെ ഒരാളുണ്ടായിരുന്നില്ലേ?
ഒന്നുമില്ലടോ. ആ അത് അതൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. അത് ഞാനത് ഇപ്പോൾ റഹ്മാൻ ഇഷ്ടം പോലെ സിനിമ കാണുന്ന ആളായിരുന്നു.
ആ
പക്ഷേ റഹ്മാൻ ഇന്ത്യൻ കണ്ടന്റാണ് റഹ്മാൻ ഇഷ്ടം.
ആ
റഹ്മാൻ റഹ്മാൻ എപ്പോഴും ഒരു കൊമേഴ്ഷ്യൽ കണ്ടന്റുകളാണ് അവന് കാണാൻ താല്പര്യം.
ഉം, ഉം.
ഓഫ് ബീറ്റൊക്കെ ആണെങ്കിൽ പുള്ളി നല്ലതാണെങ്കിലും പുള്ളി ഇച്ചിരി ഓഫ് ബീറ്റ് ആണെങ്കിൽ ഇത് കാണേണ്ടതായിട്ടുള്ള ആവശ്യമുള്ളതുകൊണ്ട് മാത്രം പുള്ളി എന്നെ കടിച്ചു പിടിച്ചൊക്കെ ഇരുന്ന് കാണാന്നല്ലാതെ പുള്ളി എൻജോയ് ചെയ്യുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല. പക്ഷെ ഞാൻ കാണുമായിരുന്നു.
ആ
കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഷൈജു ഖാൻ്റെ കയ്യിൽ ബിഗ് കളക്ഷനുണ്ട്, ബിഗ് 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 കളക്ഷൻ. അത് ഷൈജു ഖാൻ്റെ ഒരു ഹാർഡ് ഡിസ്ക് എൻ്റെ കയ്യിലുണ്ടായിരുന്നത് അതിലോ ഇങ്ങനെ എൻ്റെ ഏറ്റവും വൺ ഓഫ് the biggest ലൈബ്രറിയാണത്. അതിൽ ലിജോ എന്ന് പറഞ്ഞിട്ടൊരു ഫോൾഡറുണ്ട്, ആഷിഖ് എന്ന് പറഞ്ഞിട്ടൊരു ഫോൾഡറുണ്ട്, അമൽ എന്ന് പറഞ്ഞിട്ടൊരു ഫോൾഡറുണ്ട്, പിന്നെ അമ്പു എന്ന് പറഞ്ഞിട്ടൊരു ഫോൾഡറുണ്ട്. ഇതിൽ ഏതിൽ ക്ലിക്ക് ചെയ്താലും മിനിമം ഒരു അഞ്ഞൂറ്റമ്പത് പടം ഒരു ഫോൾഡറിൽ വെച്ചിട്ടുണ്ടാവും. അപ്പോൾ അപ്പോൾ ഈ ഓരോരുത്തരുടെ കളക്ഷൻസാ. അപ്പോൾ ഇവരുടെയൊക്കെ ടേസ്റ്റുകൾ നമുക്കിങ്ങനെ കാണാം.
ആ ആ
അല്ലെങ്കിൽ ഇവരൊക്കെ കാണുന്നത് എന്താണ്, അത് ഏതെങ്കിലും ഒരു പടമൊക്കെ ഇട്ട് കാണുമ്പോൾ ഇവരുടെ പടത്തിൽ എന്തെങ്കിലുമൊക്കെ ഒരു ഷാഡോ അവിടെ വന്ന് ഇങ്ങനെ മിന്നിപ്പോകുന്ന പോലെയൊക്കെ നമുക്കിങ്ങനെ കാണാൻ പറ്റും.
അടിപൊളി.
ഞാൻ അതിൽ നിന്ന് ഒരുപാട് സിനിമകൾ ഞാൻ കണ്ടിട്ടുണ്ട്. ഷൈജുക്ക is പിന്നെ hard core film buff buff this watching എന്ന് പറഞ്ഞാൽ പുള്ളി ഇരിക്കൂടോ, പുള്ളി ഒന്നും ചെയ്യില്ല, പുള്ളി ഇങ്ങനെ തപസ് ഇരിക്കണ പോലെ ഇരുന്ന് ഇങ്ങനെ കാണും സാധനം.
buff.
അതാണ് പുള്ളിയുടെ പ്രിപ്പറേഷൻ എന്തിനു വേണ്ടിയും. പുള്ളി സമയമെടുത്ത് ഇരുന്ന് പുള്ളി എല്ലാം ഇരുന്ന് കാണും. ഇപ്പം ഈ കണ്ട ലൈബ്രറികളിൽ തന്നെ എനിക്ക് ഏറ്റവും എൻ്റെ ഏറ്റവും എക്സൈറ്റിംഗ് ആയിട്ട് തോന്നിയിട്ടുള്ളത് ലിജോ എന്ന് പറയുന്ന ഫോൾഡറാണ്.
ഉം, ഉം.
മിക്കവാറും ഫിലിംസ് വരുന്ന കുറച്ച് കുറച്ച് റീജിയൻസ് നമുക്കറിയാലോ.
ഉം, ഉം.
ഇതൊന്നും അല്ലാത്ത ഒരു പ്രോപ്പർ ഫിലിം ഇൻഡസ്ട്രി പോലും ഇല്ലാത്ത ചില രാജ്യങ്ങളിൽ നിന്ന് സ്മോൾ സ്കെയിൽ സിനിമകളൊക്കെ ഫെസ്റ്റിവലിന് വരും.
ഉം, ഉം.
ഈ ഭാഷ പോലും നമ്മൾ കേട്ടിട്ടുണ്ടാവില്ല, ഇങ്ങനെ ഒരു കൺട്രി ഉണ്ടെന്ന് പോലും നമുക്ക് അപ്പോഴായിരിക്കും അറിയുന്നത്.
ഓക്കെ.
അങ്ങനെയുള്ള രാജ്യങ്ങളിൽ നിന്ന് ചെറിയ ചെറിയ പടങ്ങളൊക്കെ ഫെസ്റ്റിവലിനൊക്കെ എല്ലാ വർഷവും വരും കുറച്ചൊക്കെ.
ഉം, ഉം.
അങ്ങനെയുള്ള കളക്ഷൻസ് ഉണ്ട് ലിജോൻ്റെ ഫോൾഡറിൽ.
ഓക്കെ.
പല എന്ത് ഒരു പടം ഞാൻ നോക്കിട്ടെ, അത് ഏത് ഭാഷ പറയുന്നത്, എന്ത് ഭാഷ.
എന്തായിരുന്നു? ആ
പക്ഷെ ഒന്ന് ആലോചിച്ച് നോക്കി, ഇവരൊക്കെ ഇത് സോ എപ്പോ ഇപ്പോഴല്ലടാ, ഇതിപ്പോ യൂട്യൂബിൽ കിട്ടുമായിരിക്കും.
ആ ഇതെവിടെ നിന്ന് കളക്ട് ചെയ്തു?
ആ ഇതിവരെങ്ങനെ സോഴ്സ് ചെയ്ത്, ആ ഇൻട്രസ്റ്റും വേണ്ടേ, എന്ത് ഇപ്പൊ കാണാൻ ആഗ്രഹമുണ്ട്, എന്ത് കാണണമെന്നും കൂടെ ഉള്ളൊരു ഐറ്റം വേണ്ടേ, which is good and which is bad എന്നുള്ളൊരു ധാരണ ഉണ്ടായാലല്ലേ അത് നടക്കുള്ളൂ.
യെസ്. എന്നിട്ട് ഉറങ്ങി.
അതും അതിന് അത് അതിന് ശേഷം ഇത് സോഴ്സ് ചെയ്യുക. ലിജോൻ്റെ പടങ്ങളും കണ്ടിട്ടില്ലേ, ഹീസ് ക്രേസി.
യെസ്.
പുള്ളി കാണുന്നത് അങ്ങനത്തെ പടങ്ങളാണെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. എല്ലാം ദഹിക്കൂല നമുക്ക്, ചിലതൊക്കെ നമ്മൾ ട്രാഷ് ചെയ്യും.
ആ എന്തായിരുന്നു Amal Neerad-ൻ്റെ സെറ്റിലുണ്ടായിരുന്നത്?
മോസ്റ്റ് ഓഫ് ഇംഗ്ലീഷ് സിനിമകളാണ്, യു എസ് അങ്ങനത്തെ കുറച്ച് പടങ്ങളാണ്.
ആ ഹിസ്റ്ററി ഓഫ് വയലൻസ് ഒക്കെ പോലെ.
ഞാൻ എൻ്റെ ലൈഫിൽ എന്നെ ഏറ്റവും കൂടുതൽ എന്നെ പിടിച്ച് ഒലച്ച ഒരു സിനിമ, ഞാനൊരു പടം കണ്ട് എല്ലാ തരത്തിലും the the number one എന്ന് എനിക്ക് തോന്നിയൊരു സിനിമ എന്ന് പറയുന്നത് ഇൻസെൻറ്റീസ് ആയിരിക്കും.
Yes yes director
നമ്മുടെ ഡൂണിൻ്റെ ഡയറക്ടറിൻ്റെ ഇൻസെൻറ്റീസ്. അതായത് ഒരു ഒന്ന് രണ്ട് മാസം എന്നെ ഡിസ്റ്റർബ് ചെയ്തായിരുന്നത്.
mind bending. Okay okay.
Over two months I was disturbed because of that movie. അത് ഷൈജുക്ക പറഞ്ഞിട്ട് ഞാൻ കണ്ടതാണ്, എടാ ഈ പടം ഒന്ന് കണ്ടു നോക്ക് എന്ന് പറഞ്ഞിട്ട് ഞാൻ കണ്ടതാണ്. അത് ആ കണ്ടത് അമലേട്ടൻ്റെ ഫോൾഡറിൽ നിന്നാണ്. ഞാൻ എൻ്റെ ലൈഫിൽ കണ്ട ഏറ്റവും ബെസ്റ്റ് സിനിമ കണ്ടിരിക്കുന്നത് from his list, Mister Amal Neerad's list. പുള്ളിക്ക് ഇതൊന്നും അറിയില്ല, പുള്ളി അതിനൊരു കാരണമായിട്ടുണ്ട്. ബട്ട് അമലേട്ട, this much made this much difference it makes when you do something.
ഓൾഡ് ബോയ് ഇപ്പം എന്താ ചെയ്തത്?
That, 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 that is like more like my kind of cinema.
ആ
എനിക്ക് അങ്ങനത്തെ കൾട്ടാണല്ലോ, മാസാണെന്ന് വെച്ച് കഴിഞ്ഞാൽ മാസാണ്.
ആ
നമ്മൾ നേരത്തെ ഈ ഈ സ്റ്റീരിയോ ടൈപ്പ് മാസിനെ കുറിച്ച് പറഞ്ഞില്ലേ, ഇത് ബിഗ് ബി പോലെയാണത്.
ആ
മുണ്ടാതെ മാസ് എന്ന് പറയുന്ന പോലെ ഒരു കൾട്ട് മേക്കിംഗ് ആണ്.
ഉം.
Loved it a lot of thing, especially the cinematography, as you know, and the writing part. ഇങ്ങനത്തെ കോൺസെപ്റ്റ് ഒക്കെ ആയിട്ട് വരണ്ടേ, വന്നു, നിനക്ക് വിശ്വാസമായി. സത്യം പറ, നീ നീ ഒരു ഒരാളുടെ അടുത്ത് പിച്ച് ചെയ്യാൻ പറഞ്ഞ എങ്ങനെ ഇത് എങ്ങനെ പിച്ച് ചെയ്ത് തീർക്കുക?
നമ്മളെങ്ങനെ പറയാ അവരുടെ?
എന്നിട്ട് പിച്ച് ചെയ്താൽ പോരല്ലോ, we we have to sell sell that idea to that guy, no. അത് സെല്ല് ചെയ്യാനൊക്കെ എനിക്ക് തോന്നുള്ള അവരത്രയും മിടുക്കന്മാരായിരിക്കും. We are not that greatness.
Pursuit of Happiness കണ്ടപ്പോൾ എന്താ തോന്നിയ?
എനിക്ക് ഭയങ്കര ഇഷ്ടമായ പടമാണ്. പക്ഷെ എനിക്ക് സങ്കടപ്പടങ്ങളേ ആ ഇഷ്ടമില്ലാഞ്ഞിട്ടാ എനിക്ക് സങ്കടം വരണോണ്ടാ ഞാനിങ്ങനെ.
ഉം.
I love the movie Pursuit of Happiness. അത് actor actors Will Smith and his son Jaden and Will killed it എന്നുള്ളതാണ്. ഈക്വലി അവ അവൻ കരാട്ടെ കിട്ട് ചെയ്യുന്നതിനേക്കാൾ താഴെ അത്ര അവൻ എന്ത് പ്രായമുണ്ടോ അത് ചെയ്യുമ്പോൾ.
അതെ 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 അതിന് മുമ്പ് ഭീഷ്മപർവ്വത്തിന് ശേഷമേ ആക്ഷൻ റോബോട്ടിക് ക്യാം ഉണ്ടല്ലോ, അത് കുറേ പടത്തിൽ വരുന്നുണ്ട്. ചില പടത്തിൽ അത് അങ്ങനെ തന്നെ ഷൂട്ട് ചെയ്യണമെന്നുള്ള ചോദ്യം പല ആളുകളും റിവ്യൂ ആയിട്ടും റൈറ്റപ്സ് ഒക്കെ ആയിട്ടും വരുന്നുണ്ട്. ഒരു എക്യുപ്മെൻറ്റ് വന്നാൽ അത് കുറേ ഓവർ യൂസ് ആവുന്നുണ്ട്, അങ്ങനെ തോന്നിയിട്ടുണ്ടോ?
എക്സ്ക്ലൂസീവായിട്ട് വരുന്ന എക്യുപ്മെൻറ്റ്സ് ഒക്കെ, ഒന്നാമത്തെ കാര്യം നമ്മൾ കൊമേഴ്ഷ്യൽ സിനിമയിലാണ് വർക്ക് ചെയ്യുന്നത്.
ഉം.
നമ്മുടെ ഈ ഇൻഡസ്ട്രിയിലെ ടെക്നീഷ്യൻസ് അല്ലെങ്കിൽ ആക്ടേഴ്സും നമ്മുടെ സിനിമയെ നോക്കിക്കാണുന്ന പോലെയല്ല.
ഉം.
Especially in Hyderabad and all, അവർ ഇൻഡസ്ട്രിയെ നോക്കി കാണുന്നത് അവർ it's all numbers for them.
ഉം.
അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്.
ഉം.
ഇപ്പോൾ ഒരു scene, it's a big scene എന്നിരിക്കട്ടെ, ഇപ്പോൾ ഒരുപാട് സീൻസ് ഇങ്ങനെ പോകുന്നു, നീയാണ് ഡയറക്ടർ, ഒരു ബിഗ് സീൻ എന്തോ ചെയ്യണമെന്ന് തൻ്റെ മനസ്സിലുണ്ട്, അതിനെങ്ങനെയോ ട്രീറ്റ് ചെയ്യണം, നന്നാക്കണം.
ഉം. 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 ഉം.
ഇതെങ്ങനെ നന്നാക്കും?
ഉം.
പുള്ളി പറയണ റോബോട്ടിക് ആം കൊണ്ടുവന്നാൽ നന്നാവുന്നാ പറയണേ.
ഉം.
ഇന്ന സ്ഥലത്ത് ആ മറ്റേ സീൻ അവിടെയാണ് ഷൂട്ട് ചെയ്യണം, നമുക്ക് അവിടെ എന്തായാലും മറ്റേ ബോൾട്ട് വേണം. I don't even know the scene.
ഉം.
ആ സീൻ നമുക്കൊന്ന് ചർച്ച ചെയ്യാണ്ട് വന്നിട്ടല്ലേ, ബോൾ ബോൾട്ടല്ല, നമുക്ക് ഹെലികോപ്റ്റർ വരെ കൊണ്ടുവരാം, എന്താ ചെയ്യണ്ടേ അതുകൊണ്ട് വന്നിട്ട്. അങ്ങനെയുള്ള ഓവർ യൂസും മിസ്യൂസും എല്ലാം ഒരുപാട് നടക്കുന്നുണ്ട്. ഇപ്പോൾ ഒരു ബിഗ് സെറ്റപ്പ് ആണെങ്കിൽ ഇത് വേണം എന്നുള്ളൊരു നയത്തിലേക്കൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട് ബോംബെയിലൊക്കെ.
ഉം.
ആ ബൈജാൻ വരുമ്പോൾ ഇത് രണ്ടെണ്ണം ട്രാക്കിലിട്ട് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും ഹാപ്പിയാണ്, പ്രൊഡക്ഷൻ വാല്യൂ ഒക്കെ തോന്നുന്നു, അതൊക്കെ നടക്കുന്നുണ്ട് മാൻ.
റെസ്പെക്ട് കാണിക്കാൻ വേണ്ടിയിട്ട്, price ചെയ്യാൻ വേണ്ടിയിട്ട്,
I mean, ഞാൻ I'm not gonna you know expose it or like അതിനെക്കുറിച്ച് കൂടുതൽ ഞാൻ സംസാരിക്കുന്നില്ല. ബട്ട് അങ്ങനെയുള്ള ഒരുപാട് കോമഡീസൊക്കെ എല്ലാ ഇൻഡസ്ട്രിയിലും നടക്കുന്നുണ്ട്. നമുക്ക് നമ്മളാണത് ചെയ്യാത്തത്, വേറൊന്നുമല്ല, നമ്മൾ പൈസ ഇല്ലാത്തതുകൊണ്ടാ, അത്രയും അത്രയും കാശൊന്നും ഇല്ലാത്തതുകൊണ്ടാ.
അല്ലെങ്കിൽ നമ്മൾ ചെയ്ത
പിന്നെ നമ്മൾ നമ്മളായാലും ഇവിടെ അങ്ങനെ ഒരു ഊവണ്ട പോലത്തെ പാട്ടോ ഇതോ നമുക്ക് ആഗ്രഹവും ഇല്ലല്ലോ.
ആ ആ യെസ്.
ഈ മലയാള പടത്തിൽ ആ ഒരു ഊവണ്ട ഉണ്ട് ഉണ്ടായിരുന്നെങ്കിൽ പൊളിച്ചേനെ. വേണ്ട, അതവിടെ ഉണ്ട്, നമ്മളത് കണ്ടോളാം അല്ലേ.
വേണ്ട വേണ്ട. അതെ അതെ അതെ
നമുക്ക് ആ ഒരു ടേസ്റ്റും ടേസ്റ്റ് ഇല്ലാഞ്ഞിട്ടല്ല, പക്ഷെ ഇവിടെ അത് എന്തോ വേണ്ട എന്നുള്ളൊരു തരത്തിലുള്ള ഒരു ആറ്റിറ്റ്യൂഡാണ് നമ്മുടേത്.
അതെ അതെ. നമ്മുടെ നായകൻ രക്തചന്ദനം തോളത്ത് കയറ്റി നടക്കുന്നില്ല.
ആ പക്ഷെ അറിഞ്ഞോ അറിയാതെയോ അത് ഗുണം ചെയ്യുന്നുണ്ട്.
ഉം.
At least we being sensible, പ്രേക്ഷകനായാലും film മേക്കറായാലും by all this time കുറച്ചുകൂടെ സെൻസിബിളായി എന്നാണ് എനിക്കും തോന്നിയിട്ടുള്ളത്. ഗുഡ്, ഇനി അങ്ങനെ തന്നെ പോട്ടെ.
ഉം, ഉം. അസിസ്റ്റ് ചെയ്യാനൊക്കെ വേണ്ടിയിട്ട് ഈ ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലും മെയിലിലും ഒക്കെ അയക്കുന്ന ഒരുപാട് കുട്ടികളുണ്ടാവുമല്ലോ, ആസ്പയറിങ് സിനിമാറ്റോഗ്രാഫേഴ്സ്.
ആ ആ
അവരോട് എങ്ങനെയാ ഫീഡ്ബാക്ക് പറയുക?
ഇങ്ങനെയുള്ള ഒരുപാട് പിള്ളേർ എന്നെ മെസ്സേജ് ചെയ്യാറുണ്ട്.
ഉം.
അതായത് ജെന്യുവൻ ആയിട്ടുള്ള പിള്ളേർ കേട്ടോ.
ഉം.
നമ്മുടെ ന്യൂ ഫിലിം സ്കൂളായാലും അതേപോലെ കൊച്ചിയിലുള്ള പല ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നും ഇപ്പം ചെന്നൈയിൽ നിന്നാണെന്നുണ്ടെങ്കിലും ബോംബെയിലാണെന്നുണ്ടെങ്കിലും ഒരുപാട് പിള്ളേർ ഇങ്ങനെ മെസ്സേജ് അയക്കാറുണ്ട്. ഇപ്പം ആസ് എ സിനിമാറ്റോഗ്രാഫർ ഞാൻ ബാക്ക് ടു ബാക്ക് സിനിമ ചെയ്യുന്ന ആളല്ല.
ഉം. ഉം.
ചെറിയ ബ്രേക്കിന് ശേഷം അപ്പം തന്നെ വേറെ ഞാൻ തുടങ്ങാൻ ശ്രമിക്കാറുണ്ട്.
ഉം.
നേരത്തെ വർഷത്തിലൊരു പടമൊക്കെയാണ് ഞാൻ ചെയ്തിരുന്നത്.
ഓക്കെ.
ഇങ്ങനെ ബാക്ക് ടു ബാക്ക് വർക്ക് ചെയ്യുന്ന ഡി പീസ് ആണെങ്കിൽ പോലും അവർക്കൊരു പത്തിരുപത് അസിസ്റ്റൻസ് ഉണ്ടാവും. എന്നിട്ടൊരു അതിൽ കുറച്ച് പേരെ ആയിരിക്കും ഒരു വർക്കിന് കൊണ്ടുപോകും. എന്നിട്ട് അവരിതിനെ റൊട്ടേറ്റ് ചെയ്തുകൊണ്ടിരിക്കും for Each work.
ഉം. Okay okay.
എനിക്ക് അങ്ങനത്തെ ഒരു സാഹചര്യം ഇല്ല ഇവിടെ.
ഉം.
I am not that big, I am still a rookie. ഞാൻ ഇവരുടെ അടുത്ത് പറയാന്ന് പറഞ്ഞാൽ എനിക്ക് ആ കൂടെ നാലോ അഞ്ചോ പേരെ കൂടെ നിർത്താൻ പറ്റുള്ളൂ.
ഉം.
ഒന്നാമത് കാര്യം ചെയ്യുന്ന പടങ്ങൾ മലയാളത്തിലാണ്, ചെറിയ പടങ്ങളാണ്.
ഉം.
അപ്പോൾ ഇവിടെ എനിക്ക് പത്തും പന്ത്രണ്ടും അസിസ്റ്റൻസിനെ നിർത്തിയിട്ട് കാര്യമില്ല, കുറച്ച് പേരെ ഉണ്ടാവുള്ളൂ.
ഉം.
അപ്പോൾ if you can wait, ഇതിലാരെങ്കിലും ഇങ്ങനെ ഇൻഡിപെൻഡൻ്റ് ആയി പോകുന്തോറും നമ്മൾ താഴെ നിന്ന് ഇങ്ങനെ ആരെങ്കിലും കൊണ്ടുവരേണ്ടി വരും.
ഉം. ഉം.
അപ്പോൾ if you wait and keep touch with me, keep in touch with me, definitely we'll think about it എന്ന് ഞാൻ പറയാറുണ്ട്. പിന്നെ അതുപോലെ തന്നെ വേറെ കുറച്ച് പിള്ളേരുണ്ട്, അവർ ഓൾറെഡി വർക്ക് ചെയ്യുന്ന പിള്ളേരാണ്, പല ഡി പിസിനെയും അസിസ്റ്റ് ചെയ്യുന്ന പിള്ളേരായിരിക്കാം, പഠിച്ചിറങ്ങിയിട്ട് പടം ചെയ്യാൻ നിൽക്കുന്ന പിള്ളേരായിരിക്കാം.
ഉം.
പക്ഷെ അതിന് മുമ്പ് എൻ്റെ ഒരു വർക്ക് കണ്ടിട്ട് എൻ്റെ വർക്കിംഗ് സ്റ്റൈലും പരിപാടിയൊക്കെ ഇഷ്ടമായി, ഇതിന് ശേഷം ഞാൻ എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത്, ഞാൻ എൻ്റെ ലൈറ്റിംഗ് പാറ്റേൺ എന്താണ്, അല്ലെങ്കിൽ എൻ്റെ വർക്ക് ഫ്ലോ പൈപ്പ് ലൈൻ എന്താണ് എന്നൊക്കെ മനസ്സിലാക്കണം എന്ന് പറഞ്ഞിട്ടും പിള്ളേർ വരാറുണ്ട്.
ഉം. ഉം.
അങ്ങനത്തെ പിള്ളേർക്ക് ഇപ്പോൾ ഈ പറഞ്ഞ മാതിരി കൊല്ലങ്ങളോളം എൻ്റെ കൂടെ അസിസ്റ്റ് ചെയ്യാനൊന്നും താല്പര്യമില്ല.
ഉം.
They just want to see, study and understand what am I doing and do it in their own way, അതിൽ നിന്ന് പഠിച്ചിട്ട്.
ഉം. ഓക്കെ.
അപ്പോൾ അങ്ങനെ പിള്ളേരൊക്കെ വരുമ്പോൾ ഒരു ഞാൻ ഒരു മാസമൊക്കെ അവരെ അക്കോമഡേറ്റ് ചെയ്യാറുണ്ട്.
ഓക്കെ.
അവർ അസിസ്റ്റൻസ് ആയിരിക്കില്ല, they'll be there on my set.
ഓക്കെ. ആ.
അവർക്ക് കാണാം. ഇപ്പോൾ ഇവിടെയാണ് നമ്മുടെ സീൻ നടക്കുന്നതെന്നുണ്ടെങ്കിൽ ഇപ്പോൾ പുറത്തുനിന്നൊരു പയ്യൻ വന്ന് കാണാൻ പോലും പറ്റില്ലല്ലോ, അവൻ താഴെ നിൽക്കണ്ടേ.
ഉം, ഉം.
പക്ഷെ ഇവർക്ക് എല്ലായിടത്തും ആക്സസ് ഉണ്ടാവും.
Okay.
They can be in the monitor, they can come see the lighting and interact with everyone. ആരോട് വേണമെങ്കിലും സംശയം ചോദിക്കാം.
ഒരു ഇന്റേൺഷിപ്പൊക്കെ പോലെ.
അവർ വർക്ക് ചെയ്യുന്നില്ല, അപ്പോൾ പിന്നെ ഇന്റേൺഷിപ്പ് ആവുന്നില്ലല്ലോ.
ആ, മനസ്സിലായി. ആ, ഇന്റേൺഷിപ്പ് ആവുന്നില്ല, ഒരു ലേണിങ്.
ആ ആ അത്രേ ഉള്ളൂ.
ആ,
അത് എന്നാൽ കഴിയുന്ന സഹായം. കാര്യം വെച്ചാൽ എനിക്ക് എല്ലാവരെയും കൂടെ അസിസ്റ്റ് ചെയ്യിക്കാൻ പറ്റില്ല.
മനസ്സിലായി മനസ്സിലായി.
പക്ഷെ ഞാനും സ്ട്രഗിൾ ചെയ്തതാണ് ഈ ഓരോരുത്തരുടെ കൂടെ വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടും.
ആ
ഞാനും ഒരുപാട് ഇപ്പം നമ്മൾ ആഗ്രഹിക്കുന്ന ഡി പീസൊക്കെ ഉണ്ടാവുമല്ലോ, എല്ലാവരുടെ കൂടെയും വർക്ക് ചെയ്യാൻ പറ്റണമെന്നില്ലല്ലോ. പക്ഷേ learn from them, with them or without them, doesn't matter.
ഫിലിമിൽ നിന്ന് ഷൂട്ട് ചെയ്യൽ നിർത്തിയിട്ട് ഡിജിറ്റൽ ഷൂട്ട് ചെയ്യുമ്പോൾ ചിലവ് കുറയും എന്നൊരു തിയറി ഉണ്ടായിരുന്നു ഡിജിറ്റൽ വന്ന സമയത്ത്. പക്ഷേ അതത്ര ശരിയല്ല, അതൊരു ചതിയാണെന്ന് Amal Neerad പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് രണ്ടും ഇപ്പം ഏറെക്കുറെ ഒരേപോലെ പോയിക്കൊണ്ടിരിക്കണത്. കുറേ ഫുട്ടേജ് എടുത്തുകൊണ്ട് പോയിട്ട് എഡിറ്റർക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയാണ്ടിരിക്കുകയാണ്, ആറ് മണിക്കൂറൊക്കെ ഫുട്ടേജ് കൊടുത്തിട്ട് എന്താണ് അങ്ങനെ അറിയാണ്ടിരിക്കുകയാണെന്നുള്ള കാര്യങ്ങൾ നമ്മളൊരു സ്ഥലത്ത് കേൾക്കുന്നു. ശരിക്കും ഫിലിമിൽ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് ഒരു ഡിസിപ്ലിൻ ഇപ്പം മിസ് ചെയ്യുന്നുണ്ടോ?
ഡിസിപ്ലിനേക്കാൾ കൂടുതൽ കോൺഷ്യസ് ആയിരുന്നു, ഭയങ്കര കോൺഷ്യസ് ആയിരിക്കും നമ്മൾ. ഡിസിപ്ലിൻ എന്ത് ഡിസിപ്ലിൻ?
ആ ഞാൻ പറഞ്ഞത് അങ്ങനെയല്ല, ഇപ്പോൾ ഈ ഷോട്ടിൽ ആ ആ അതാ അതാണ് ആ
അല്ല, ഞാനും കേട്ടിട്ടുള്ള ടേം അത് തന്നെയാണ്, ടേം അത് തന്നെ ഡിസിപ്ലിൻ എന്നാണ് കേട്ടിട്ടുള്ളത്. നമ്മൾ കോൺഷ്യസ് ലെവല് നമ്മൾ വേറെ ഹൈ ആയിരിക്കും, എവിടെയോ ആയിരിക്കും.
ശ്രദ്ധ അത്രയായിരിക്കും.
ഇത് കേൾക്കാലോ, റോൾ ഇപ്പം റോൾ ചെയ്ത് കഴിഞ്ഞാൽ tick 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 ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കും.
ഉം, ഉം.
അപ്പം ബാക്കി സൈലൻ്റ് ആകുമ്പോഴും ഇത് കേൾക്കാം. വൺസ് ഇത് നിൽക്കുമ്പോഴൊക്കെയാണ് ശ്വാസം വിടുന്ന ആള്. ആ ഒരു കോൺഷ്യസ്നെസ് എപ്പോഴും ഉണ്ടായിരുന്നു. പിന്നെ ഈ ക്യാൻ എന്ന് പറയുന്നത് അതിൻ്റെ വിലയെക്കുറിച്ച് ഞാൻ പറയുന്നില്ല.
ഉം.
ഇപ്പം നീ നേരത്തെ പറഞ്ഞത് അത് എങ്ങനെ പോയാലും ഹാർഡ് ഡിസ്കിൻ്റെ ആയാലും വില ഉണ്ട്.
ഉം. ഉം.
പക്ഷേ ഈ ക്യാൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കൂടെ നാലോ അഞ്ചോ മിനിറ്റ് ഇതിൽ ഷൂട്ട് ചെയ്യാൻ പറ്റൂ.
ഉം.
ഒരു ദിവസത്തേക്ക് ഇത്ര can allot ചെയ്തിട്ടുണ്ട്.
ഉം.
അപ്പോൾ ഒരു പത്ത് ടേക്ക് കൂടുതൽ പോയാൽ ഒരു ക്യാൻ അവിടെ മിസ്സാവുകയാണ്. അപ്പോൾ ആ ക്യാനിൽ ആക്ച്വലി ഷൂട്ട് ചെയ്യേണ്ട സാധനം ഞാൻ പിറ്റേ ദിവസത്തേക്ക് വെക്കുകയാണ്. അവിടെ എനിക്ക് ക്യാൻസ് ഇല്ല, അലോട്ട് ചെയ്തിട്ടില്ല.
ഉം.
പിന്നെ നൈറ്റിന് ഒരു ക്യാൻ, ഡേക്ക് വേറെ can.
Okay okay അങ്ങനെയാണ്.
ഫിലിമിൻ്റെ ടെമ്പറേച്ചർ മാറണ്ടടാ.
യെസ് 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 ആ ആ ആ യെസ് ആ ആ ആ
ഇപ്പോൾ ഡേയിൽ നിങ്ങൾ ഷൂട്ട് ചെയ്യണത് ഫൈവ് സിക്സിലല്ലേ, അപ്പോൾ ആ ഒരു ഡേ ഡേ ലൈറ്റ് ടെമ്പറേച്ചറിനുള്ള ഒരു ഡേ ഫിലിം വരും. രാത്രിയാണെങ്കിൽ അത് അപ്പം തന്നെ ഊരി മാറ്റിയിട്ട് നൈറ്റ് ഇടും. തിര എന്ന് പറയുന്ന സിനിമ ജോമോൻ ഷൂട്ട് ചെയ്തിട്ടുള്ളത് നൈറ്റ് ടെമ്പറേച്ചറിലുള്ള ഫിലിമിലാണ്.
ഉം.
അത് സാധാരണ നമ്മൾ ഡേ ഷൂട്ട് ചെയ്യുന്ന സിനിമയിൽ ഫിലിമിലല്ല, ക്യാനിലല്ല, രാത്രി ഷൂട്ട് ചെയ്യുന്ന ക്യാനിലാണ്. അതിൻ്റെ വൈറ്റ് ബാലൻസൊക്കെ വേറെ തന്നെയായിരിക്കും.
ഉം. അതാണ് ആ ടോൺ അങ്ങനെ ഇരിക്കുന്നത്. ആ
അതാണ് ടോൺ അങ്ങനെ ഇരിക്കുന്നതെന്നല്ല, ആ ടോൺ അങ്ങനെ ആക്കാൻ വേണ്ടി അത് help ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്.
okay yes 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 yes.
അത് കുക്ക് ചെയ്തെടുക്കുമ്പോൾ തന്നെ ആ ടോണിൽ എടു ഇരിക്കില്ല, കുക്ക് ചെയ്യുമ്പോൾ അതിനെ സഹായിക്കും.
ഉം.
പോസ്റ്റിൽ നമുക്ക് okay, definitely cinematographer have that in mind, okay ഇത് ഇങ്ങനെ പിടിക്കണം, ആ ഒരു സെൻസിലാണല്ലോ ഷൂട്ട് ചെയ്യുന്നത്.
ഉം.
അതിന് ഡെഫിനറ്റായിട്ട് ആ ടെമ്പറേച്ചർ, ഇമേജിൻ്റെ ടെമ്പറേച്ചർ ഹെൽപ്പ് ചെയ്യും.
ഉം, ഉം.
ഇത്രയും കോംപ്ലിക്കേഷൻ ഇല്ലല്ലോ.
ഉം.
പക്ഷെ ഡിജിറ്റലിൽ ഇപ്പോൾ ഏറ്റവും റീസെൻ്റായിട്ട് ഞങ്ങൾക്ക് ഉണ്ടായിരുന്ന ഒരു പ്രശ്നം ഞാൻ പറഞ്ഞുതരാം. ഇപ്പോൾ ജിംഖാനയിൽ തന്നെ ഇവർ വെയിറ്റ് നോക്കുന്ന സീനില്ലേ, ഈ വെയിറ്റ് നോക്കുന്ന സീൻ, അതായത് ഒന്നാമത്തെ കാര്യം ഇത്രയും പിള്ളേരെ നമ്മൾ അണ്ടർവെയർ ഇട്ടിട്ട് ഇങ്ങനെ നിർത്തി, കുറച്ച് ക്രൗഡഡ് ആയിട്ടുള്ള സീനാണുള്ളത്, സെറ്റപ്പ് ചെയ്തെടുക്കാൻ ഇത്തിരി സമയവും ഒക്കെ വേണം ആ സീൻ.
ഉം, ഉം. ഉം, ഉം. ഉം, ഉം.
ആ സീൻ ഫുള്ള് ഷൂട്ട് ചെയ്തതിന് ശേഷം ആ കാർഡ് ക്യാപ്ചർ ചെയ്യുന്ന സമയത്ത് എററായി. ക്യാമറ അസിസ്റ്റൻറ്റ് പയ്യൻ വന്നിട്ട് പറയണ, ഞാൻ പഠിച്ച പണി പതിനെട്ട് നോക്കി, ഒരു പരിപാടി നടക്കണില്ല, റെഡിനെ വിളിക്കണം, ബോംബെയിൽ ഞാൻ വിളിച്ചിട്ട് ഇത് യു കെയിലേക്ക് അയക്കണം എന്നുള്ള മൂടാ. എല്ലാം ചെയ്തു, യു യു കെന്ന് വിളിക്കുന്നു, ബോംബെന്ന് വിളിക്കുന്നു, അത് ഒരു തരത്തിൽ റിക്കവർ ചെയ്യാൻ പറ്റുന്നില്ല.
ഓക്കെ.
അങ്ങനെ ഇതിൻ്റെ എൻ്റെ വെൻഡർ, എൻ്റെ ക്യാമറ വെൻഡർ വന്ന് എൻ്റെ അടുത്ത് പറഞ്ഞു, he's a friend, he been working with me for you know lot of projects.
ഉം. Very long time.
അപ്പോൾ ജെന്യൂൻ ഒരു സുഹൃത്താണ്.
കക്ഷിയാണ്.
അപ്പോൾ പുള്ളി എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ, I tried everything, പക്ഷേ പരിപാടി വർക്കാവണില്ല. പക്ഷേ ഇയാളെന്ത് ചെയ്യാനാ, അത് ഡിജിറ്റലല്ലേ, ഒരു എക്യുപ്മെൻറ്റ് ഫെയിലിയറായി.
ഉം.
പക്ഷേ പുള്ളിക്ക് ഭയങ്കര വിഷമമായി. എന്നിട്ട് പുള്ളി പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾക്ക് ആ ഷൂട്ടിന് എന്ത് നഷ്ടം അല്ലെങ്കിൽ എന്ത് എക്സ്പെൻസ് ഉണ്ടായോ, I am ready to pay that.
ഓമോ.
അപ്പോൾ പുള്ളി അതിനു വേണ്ടി റെഡിയായിരുന്നു. പക്ഷേ എന്തോ ഭാഗ്യം എൻ്റെ കൂടെ ഉള്ളൊരു അസിസ്റ്റൻ്റ് ഉണ്ട്, സജീവൻ എന്ന് പറഞ്ഞിട്ട്. അവൻ ഐ ടിയിലൊക്കെ വർക്ക് ചെയ്തിട്ടുള്ളതാണ്.
ഉം.
സിനിമ ഭ്രാന്ത് കാരണം എൻ്റെ കൂടെ ഇപ്പോൾ ഉണ്ട്. അങ്ങനെ പുള്ളി എൻ്റെ അടുത്ത് പറഞ്ഞേക്കാം, ഞാനൊന്ന് if you don't mind ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞു ഓക്കെ, ഒന്നുമില്ലാത്തതിനേക്കാൾ നല്ലതാണല്ലോ ആരെങ്കിലും ഒന്ന് ഹെൽപ്പ് ചെയ്യാനുണ്ടെങ്കിൽ.
ആ, ആ.
അപ്പോൾ ഇവൻ പറഞ്ഞത് ഫയൽ അതിനകത്തുണ്ട്, നമുക്ക് റിക്കവർ ചെയ്യാൻ പറ്റും. പിന്നെ അതിൻ്റെ കൂടുതൽ ടെക്നിക്കാലിറ്റി എനിക്ക് അറിയില്ല, അത് അവനെ അറിയുള്ളൂ, അല്ലെങ്കിൽ അവൻ്റെ സുഹൃത്തുക്കൾക്കേ അറിയുള്ളൂ.
ഉം.
We recovered that footage from a third party, from nobody.
Okay.
അത് ഓതറൈസ്ഡ് ആയിട്ടുള്ള ആരുമല്ലാത്ത ഒരു നോബഡിയുടെ കയ്യിൽ നിന്ന് ഞങ്ങളത് റിക്കവർ ചെയ്തെടുത്തു എന്നുള്ളതാണ്.
ആ.
അന്ന് അങ്ങനെ ഒരുത്തനുണ്ടായിരുന്നുകൊണ്ട് അത് നടന്ന, അല്ലെങ്കിൽ ആ ഫുട്ടേജ് മൊത്തം പോകും. ഡിജിറ്റലിൻ്റെ പ്രശ്നങ്ങളും ഇതൊക്കെ തന്നെയാണ്.
കൺവെൻഷണലായിട്ട് ഫിലിം സ്കൂളിൽ പോയിട്ട് സിനിമാറ്റോഗ്രഫി പഠിക്കാത്തത് കൊണ്ട് ഓപ്പൺ അപ്പ് ആയിട്ടുള്ള എന്തെങ്കിലും ഒരു ക്രിയേറ്റീവ് അറിയുന്നുണ്ടോ?
ഫിലിം സ്കൂളിൽ പഠിക്കാഞ്ഞത് കൊണ്ട് എന്തെങ്കിലും ഗുണമുണ്ടായോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു ഗുണമുണ്ടായിട്ടില്ല.
ഉം.
ഫിലിം സ്കൂളിൽ പോയി പഠിക്കാൻ നമുക്കൊരു സാഹചര്യം, അതിനുള്ളൊരു അവസരം ഉണ്ടെങ്കിൽ ഡെഫിനറ്റായിട്ടും പോകാൻ വേണം, പഠിക്കാൻ വേണം.
ഓക്കെ.
എൻ്റെ സിറ്റുവേഷൻ വേറെ ആയിരുന്നു. എനിക്ക് ഇപ്പം സ്കൂളിലല്ലെങ്കിൽ പോലും എനിക്ക് വേറൊരു മീഡിയം ഉണ്ടായിരുന്നു. ആ സെയിം ആർട്ട് പഠിക്കാൻ തന്നെ എനിക്ക് പ്രാക്ടിക്കലായിട്ട് അവിടെ നിന്ന് പഠിക്കാമായിരുന്നു.
ഉം.
അപ്പോൾ I chose that. പിന്നെ ഫോർ മീ, ഞാനൊരു ഇരുപത് ഇരുപത്തിമൂന്ന് വയസ്സ് കഴിഞ്ഞിട്ടാണ് ഞാൻ അസിസ്റ്റ് ചെയ്യാൻ തുടങ്ങിയത്.
ഓക്കെ.
യാ, അപ്പോൾ ഇരുപത്തിമൂന്നാം വയസ്സിൽ പോയി ഇനി ഫിലിം സ്കൂളിൽ പോയി രണ്ട് വർഷം അത്
ഇരുപത്തിമൂന്ന് വയസ്സിൽ തന്നെ ക്ലിയർ ആയിരുന്നോ ഞാൻ സിനിമാറ്റോഗ്രാഫർ ആണ് എന്നുള്ളത്?
ഇല്ലടാ, അപ്പോഴാണ് തുടങ്ങിയത്, അപ്പോഴാണ് ഞാൻ തുടങ്ങണേ.
ഓക്കെ. ആ.
ഇരുപത്തി എട്ട് വയസ്സുള്ളപ്പോഴാണ് ഞാൻ, ഇരുപത്തി ഇരുപത്തിയേഴ് വയസ്സോ ഇരുപത്താറ് വയസ്സുള്ളപ്പോഴാണ് ഞാൻ, ട്വൻറ്റി ട്വൻറ്റി സിക്സിലാണ് ഞാൻ കരിക്കും വെള്ളം ഷൂട്ട് ചെയ്യണത്.
അപ്പോൾ എനിക്ക് ക്ഷമയില്ല. ഇനിയിപ്പോൾ ഫിലിം സ്കൂളിലൊക്കെ പോയി അതും കഴിഞ്ഞ് ഫിലിം സ്കൂളിൽ പോയാലും പിന്നെ വന്ന് അസിസ്റ്റ് ചെയ്യണ്ടേ, നേരെ പോയി അസിസ്റ്റ് ചെയ്തു. അതാണ് എൻ്റെ കാര്യത്തിൽ സംഭവിച്ചത്. പല വലിയ film makers like Kashyap and everyone ബുൾഷിറ്റാണ് എന്ന് പറയുന്ന പോലെ രീതിയിൽ സംസാരിക്കുന്നുണ്ട്.
ഉം. പുള്ളി ഡിസൈൻ സ്കൂളിൽ ജോയിൻ ചെയ്യാനാ പറയുന്നത്. ആ
ഡിസൈൻ സ്കൂളിൽ ജോയിൻ ചെയ്യാൻ ശരിയാണ് അല്ലേ, അതും ശരിയാണ്.
ആ അതെ
പക്ഷേ ഞാൻ ഒന്നിനോടും എതിർപ്പില്ല. പക്ഷെ എനിക്ക് തോന്നിയിട്ടുള്ളത് നമ്മുടെ സാഹചര്യം അതിനനുവദിക്കുന്നുണ്ട്. And you have that in mind and you want you want to do it, you should go and study it in a school. Why not? At least സാറന്മാർ ക്ലാസ്സിലെ ലെക്ചർ കിട്ടുക എന്നുള്ളതിലുപരി അറ്റ്ലീസ്റ്റ് എന്തോരം പിള്ളേരുണ്ടാവും സെയിം ലൈക്ക് മൈൻഡഡ് ആയിട്ടുള്ള. ആര് കണ്ട ഒരു കോമ്പിനേഷൻ പിന്നീട് വരില്ല എന്ന്. അങ്ങനെ എത്ര എത്ര പേര് ത്രീ ഇഡിയറ്റ്സ് ഒക്കെ അവരൊക്കെ ഒരുമിച്ച് പഠിച്ചതല്ലേ.
അതെ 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 അതെ.
അതൊന്നും ഫിലിം സ്കൂളില്ലെങ്കിൽ കിട്ടുമോ? എനിക്ക് സ്കൂളിങ് എന്നുള്ളത് കൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത് അതാണ്. ലെക്ചറിന് ഇരുന്നില്ലെങ്കിലും കുഴപ്പമില്ല, ഞാനും ഇരുന്നിട്ട് ഞാൻ അതിനല്ലോ ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ കാര്യം കഷ്ടമായിരുന്നു ആസ് എ സ്റ്റുഡൻറ്റ്.
ഇങ്ങനെ ആരെങ്കിലും ലെക്ചർ ചെയ്യാനൊക്കെ വിളിച്ചിട്ടുണ്ടോ ഫിലിം സ്കൂളിൽ?
ഇല്ലടാ, ഇല്ലില്ല, എവിടെയെങ്കിലും പോ ഉണ്ടാ അതുണ്ടല്ലോ, കുഴപ്പമില്ല, പോവാൻ തോന്നണല്ലേ.
ഒരു മണിക്കൂർ ലെക്ചർ ചെയ്യാൻ വേണ്ടി വരിക? അപ്പോൾ പോവാ പോവാ വർക്കാണ്.
ആ വർക്കാണല്ലേ, ഓക്കെ ഞാൻ പിടി.
നമ്മളിവിടെ എല്ലാവർക്കും എല്ലാം മനസ്സിലാവുന്നുണ്ട്.
ആ
നമുക്കങ്ങനെ ടേംസ് ഇപ്പോൾ അറിയാത്തവരുണ്ടെങ്കിലും ആ കാര്യം കമ്മ്യൂണിക്കേറ്റ് ആവുന്നുണ്ടല്ലോ.
ആ
Thank you, it's great speaking to you.
ആ നമുക്ക് ആ ആ ഒരുപാട് സമയമായി.
ഒരുപാട് ഒരുപാട് നന്ദി. എത്രയോ സമയം കഴിഞ്ഞത്.
ആ ഇവന്മാർക്ക് മടുക്കണ്ടെന്ന് ആലോചിക്കുക.
അതെ, മണിക്കൂർ ഞങ്ങൾക്ക് വെട്ടി വെട്ടി ഞങ്ങൾക്ക് കുറേ എപ്പിസോഡ് ഞങ്ങൾ ഇറക്കുന്നത്.
ഓ അയ്യോ അയ്യോ നീ തിന്നും.
ഞാൻ കുറേ നേടി.
വാട്സാപ്പ് വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe presents you the perfect English. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.